തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
അമ്മേ,
അമ്മയോട് പറ, വാതിൽ തുറന്നില്ലെങ്കിൽ അച്ഛൻ വന്ന്.
അമ്മ വാതിൽ തുറന്നില്ല, അച്ഛൻ ചവിട്ടൂന്ന്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കതക് ചവിട്ടി പൊളിക്കുമെന്ന് അങ്ങനെ പറ.
അമ്മ വന്നില്ലെങ്കിൽ ചവിട്ട്
കതക് ചവിട്ടി പൊളിക്കും അങ്ങനെ പറ.
കതക് ചവിട്ടി പൊളിക്കൂന്ന്.
എന്റെ വീട്ടിലെങ്ങാനും അതിക്രമം കാണിച്ചാ അച്ഛനും മേടിക്കും മോളും മേടിക്കും.
അമ്മ നല്ല കലിപ്പിലാ കേട്ടോ.
അച്ഛൻ എന്താ അങ്ങോട്ട് പോവാത്തെ?
ഞാൻ കലിപ്പിലാ, ശരിയാവത്തില്ല മോളെ, പടമാകും.
എന്താ?
അളിയാ, എന്നാ നാരങ്ങ വെള്ളം.
ആ
ഇത് കല്ലുമോൾക്കുള്ള നാരങ്ങ വെള്ളം, ഇത് അളിയനുള്ള നാരങ്ങ വെള്ളം.
ആളെ കഥ കടച്ചിരുന്ന് പ്രതിഷേധത്തിലാന്ന് തോന്നുന്നേ.
അളിയാ, ഇത് വേറൊന്നുമല്ല, നമ്മൾ ഈ കാണിച്ചു ഇതൊന്നും ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട് കാണൂല, അത്രേ ഉള്ളൂ.
ഏ ഇതല്ലെന്നേ, നേരത്തെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ മൈൻഡ് ചെയ്തില്ലല്ലോ, അതിന്റെ ഒരു ദേഷ്യമാനാണ് സാധ്യത. പക്ഷെ മനസ്സിൽ അങ്ങനെ ദേഷ്യപ്പിക്കാൻ സാധ്യത ഒന്നുമില്ല. ലച്ചുവിനും ഞാനെന്ന് പറഞ്ഞ ജീവനാണല്ലോ.
അത് കണ്ടറിയാം, അളിയനായിട്ട് വരുത്തി വെച്ചതല്ലേ.
ഏ
കുട്ടി കുട്ടി സോൾവ് എനർജി.
എനിക്ക് മതി.
ശരി,
എനിക്കും മതി.
മതിയാവൂല്ലോ. All the best.
ആ thank you. ചക്കരെ, നമുക്ക് ലാസ്റ്റ് ഒരു ഡ്രൈവും കൂടെ. അമ്മ ഒന്നൂടെ വിളിച്ചു നോക്കാം. വാ
അമ്മേ,
അമ്മേ. ലച്ചു.
അതെ, അച്ഛനും മോളും എങ്ങോട്ടാന്ന് വെച്ചാ പോക്കോ, എനിക്കാരും കാണണ്ട.
ഓഹോ ലച്ചു, അങ്ങനെയാണെങ്കിലേ ഞാനും എന്റെ മോളും കൂടെ ബൈക്ക് എടുത്തപ്പോ പുറത്തു പോകും, പുറത്തു പോയി ജ്യൂസ് കുടിച്ച് പയ്യെ തിരിച്ചു വരത്തുള്ളൂ.
അമ്മേ,
എന്തിനാ കിടന്ന് വിളിച്ചു കൂവണേ? എന്തോന്ന് ഇത്?
പറ, അകത്തോ അകത്തോട്ട് കയറ്റാൻ പറ.
എന്തോ ഓരോ അകത്തോട്ട് കയറില്ലല്ലോ മക്കൾ, അവിടെ നിന്ന് സംസാരിച്ചാ മതി.
അമ്മ അകത്തോട്ട് കയറ്റുവോ?
എന്റെ പൊന്നു ലച്ചു, നിന്റെ ഈ സ്വഭാവം കാരണം ഇവിടെ മൊത്തത്തിൽ ഈ വീട്ടിലുള്ള ആർക്കും നിന്നെ കുറിച്ച് നല്ലൊരു അഭിപ്രായം ഇല്ല.
എന്തോന്ന്?
അല്ല, നല്ല മതിപ്പാന്ന് പറഞ്ഞു മാരങ്ങട്ട്. ആഹാ,
അതെ, ഇന്ന് വന്ന് കേറിയില്ലുള്ളൂ, എന്തിനാ ഇത്ര കിടന്ന് ഷോ അടിക്കണത്?
അതൊക്കെ പോട്ടെ, ഇപ്പൊ എന്തിനാ കഥ അടച്ചേ?
കഥ കടിച്ചത് നിന്റെ. എടോ എടോ, ഞാൻ തന്റെ അടുത്തൊന്ന് സംസാരിക്കാൻ വേണ്ടി എത്ര നേരം പുറകെ നടന്ന് തനിക്കത് മനസ്സിലാവാനിട്ടൊന്നുമില്ലല്ലോ. പൊട്ടം കളിക്കണതല്ലേ? സത്യം പറഞ്ഞത് മനഃപൂർവ്വം നീ എന്നെ അവോയ്ഡ് ചെയ്യണതല്ലേ?
എന്റെ പൊന്നു ലച്ചു, മനസ്സാ വാച കർമ്മണ.
മതി, നിർത്തിക്കോ. അവന്റെ ഒരു മനസാവാചാ കർമ്മണ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഓക്കെ, നിർത്തി.
എടോ, തനിക്ക് വേണ്ടി ഞാനിവിടെ എത്ര വർഷം കാത്തിരുന്നെന്നറിയോ?
അമ്മ എന്റെ അരിയും കൂടെ അമ്മ.
അത് തന്നെ, ഞാനും എന്റെ കൊച്ചും ഉള്ള വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കളിയാക്കലും പരിഹാസവും എല്ലാം സഹിച്ച് സഹിച്ച് ഇവിടെ നിന്ന് അവസാനം ദേ വന്ന് കെട്ടിയോൻ. അപ്പൊ നമ്മളെ വേണ്ട, ഇവിടെ കിടന്ന് ഒടുക്കത്തെ ഷോ. പോരാനിട്ട് അവന്റെ ഒരു അറബി മൊട്ടകവും. അറബി ആരോ തന്നെ വല്യച്ഛനാ.
ലച്ചു, നീ എന്നെ എന്തുകൊണ്ട് പറഞ്ഞോ? പക്ഷെ എന്റെ അറബീനെ ഓട്ടത്തിനെ പറഞ്ഞോണ്ടല്ലോ.
താൻ ദുബായിൽ അവിടെ എന്ത് ചെയ്യുമായിരുന്നു? പെറ്റെടുക്കുമായിരുന്നു ഇത്രയും കൊല്ലം.
അച്ഛന് കിട്ടിയല്ലോ, ഇവിടെ വന്നിരുന്നു.
ഇരിയടാ അവിടെ തോട്ടി വന്ന് പൊക്കായിട്ട് വന്നേക്കുവാ. നോക്കി നോക്കി മനുഷ്യനെ കഴുത്തുളുക്കി.
ചങ്കടി.
ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും താനവിടെ കൊച്ചിനെ കളിപ്പിച്ചോണ്ടിരിക്കുവാണല്ലേ? ഇയാളെ ഉണ്ടല്ലോ, ദൈവമേ, ആവശ്യമുള്ള സമയത്ത് എനിക്ക് നോക്കി കാണത്തൂല.
ലച്ചു, ലച്ചു വീടല്ലേ? ലച്ചു എന്നെ വീട് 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 ലച്ചു വീട്. അയ്യോ അയ്യോ അയ്യോ, ഉപദ്രവിക്കുന്നേ, രക്ഷിക്കണേ.
വിളിയടാ നീ, വിളിയടാ നീ. വിളിയടാ.
ചേച്ചി എന്താ? എന്താ അളയൊന്നുമില്ലല്ലോ അളയാ. എന്താ നിങ്ങളാ
തല പിടിച്ച് കഴിക്ക്.
തലയെ പിടിച്ച് കരിക്കുക കരിക്ക.
ആ
അതെന്താ പിച്ചമ്മയൊക്കെ പറയണ?
അ- അല്ല,
ഏ,
സത്യമാ.
ആ
ഉം.
എന്തുവാന്ന് ആരെങ്കിലും ഒന്ന് പറയുവോ?
ഒന്നുമില്ല അമ്മൂമ്മേ, കുറെ നാളുകൾക്ക് ശേഷം കണ്ടതല്ലേ, അതുകൊണ്ടൊരു ചെറിയ സൗന്ദര്യ ഇണക്കം.
പിള്ളേരെ എന്താ നോക്കിക്കൊണ്ടിരിക്കുക? ഇങ്ങോട്ട് വന്നേ, വാ പാറു, ഇങ്ങോട്ട് വാ.
ഉം. എന്നാ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ ചേച്ചി.
പ്ലീസ്.
സ- സ- സ-
ഇപ്പൊ ഗാർഹിക പീഡനം തുടങ്ങിയല്ലേ?
ഇറങ്ങും പുറത്ത്.
ഉം. ഉം. ഉം.